പ്രിയമുള്ളവരെ നമസ്കാരം. പ്രസംഗകല തുടങ്ങുന്നതിൻ്റെ മുന്നേ ഞാൻ അസീസ് ഏർബാദ് എന്ന എൻ്റെ ഈ നാമം സത്യത്തിൽ പ്രസംഗകലയും അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഈ ബ്രാൻഡിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിച്ചു. ഇന്ന് എൻ്റെ ഈ പ്രദേശത്തൊക്കെ ഞാൻ ഈ പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഞാൻ അറിയാൻ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം, ഈ പ്രസംഗ കലയിലേക്ക് വരുന്നതിന് മുന്നേ ഏകദേശം ഒരു 28 വർഷം 30 വർഷം ആയിട്ടുണ്ടാവും ഞാൻ കച്ചവട രംഗത്ത് ഉണ്ടായിരുന്നു. 38 വർഷത്തെ പാരമ്പര്യമുണ്ട്. പക്ഷേ ഞാൻ ഈ സംഘടനയിൽ പ്രവർത്തിക്കാതിരിക്കാനുള്ള കാരണം, എൻ്റെ പിതാവ് സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളും പുലാമന്തോളിലെയും മലപ്പുറം ജില്ലയുടെ വ്യാപാരി വ്യവസായിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ നിന്ന് ഒരാൾ മതി, ഞാൻ സ്ഥാപനത്തിൽ മാത്രം നിൽക്കുക എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഞങ്ങളെടുത്ത തീരുമാനം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ 25 വർഷം മുന്നേ വ്യാപാരിയിലേക്ക് എക്സിക്യൂട്ടീവ് അംഗമായി സ്വീകരിക്കുകയും അങ്ങനെ അതിൽ ആ സമയത്താണ് എൻ്റെ പിതാവ് 15-13 വർഷം മുന്നേ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് 2 ടൈം കഴിഞ്ഞപ്പോൾ 2 കൊല്ലം എക്സിക്യൂട്ടീവ് അംഗമായിരുന്നാൽ പിന്നെ നമുക്ക് അതിൻ്റെ മറ്റു സ്ഥാനങ്ങളിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പ്രവർത്തന മികവ് നമ്മൾ ഈ സംഘടനാ മീറ്റിങ്ങുകളിൽ പ്രവർത്തനങ്ങളിലൊക്കെ കാണിച്ചു കൊടുക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പരിപാടിയിൽ പോയിരുന്നാൽ ഞാൻ എൻ്റെ മുൻവശത്തേ ഇരിക്കൂ. അത് ഇന്നും അങ്ങനെ തന്നെയാണ്, അന്നും അങ്ങനെയാണ്. മുൻവശത്തിരിക്കുകയും പറയുന്നത് കൃത്യമായി കേൾക്കുകയും അതിലെ സംശയങ്ങൾ ചോദിക്കുകയും ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കണ്ണിൽ ഞാൻ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായി തീരുകയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് എന്നെ എടുക്കുകയും ചെയ്തു. അങ്ങനെ അതൊരു 4 വർഷം കഴിഞ്ഞു. അതിന് ശേഷം പുലാമന്തോൾ എന്ന സ്ഥലത്ത് ഒരു വ്യാപാരോത്സവം നടത്താൻ തീരുമാനിച്ചു. പുലാമന്തോൾ വ്യാപാരി വ്യവസായിയും അതുപോലെ തന്നെ പഞ്ചായത്തും കൂടി പഞ്ചായത്തിൻ്റെയും വ്യാപാരികളുടെയും സംയുക്തമായുള്ള ഒരു പരിപാടിയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അതിൽ പരിപാടി ആസൂത്രണം ചെയ്ത് അതിൻ്റെ കമ്മിറ്റികൾ കൂടുന്ന സമയത്ത് എൻ്റെ നിലവിലുള്ള പ്രസിഡൻറ്റിന് ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ വിഷമമുണ്ടാവുകയും എന്നെക്കൊണ്ട് അതിന് പറ്റില്ല. ഇപ്പോൾ നിലവിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് എന്ന് പറയും, ജോയിൻറ്റ് സെക്രട്ടറിമാർ 3 ആളുണ്ടാവും, വൈസ് പ്രസിഡന്റുമാർ 3 ആളുണ്ടാവും, പിന്നെ ഒരു പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ, അങ്ങനെ 9 ആളുണ്ടാവുക. ഇരുന്നൊരാളെ നമുക്ക് അതിലേക്ക് അവർക്ക് ഈ കാര്യങ്ങൾ നടത്താൻ വേണ്ടി വ്യാപാരോത്സവം നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുക എന്ന തീരുമാനത്തിലെത്തുകയും അവരെല്ലാവരും ഏകകണ്ഠമായിട്ട് അസീസിനെ നമുക്ക് പഞ്ചായത്തിലേക്ക് വിടാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ പഞ്ചായത്തുമായി നിരന്തരം ഈ വിഷയങ്ങൾ സംസാരിക്കുകയും എങ്ങനെയൊക്കെ ഇത് നടത്തണമെന്നൊക്കെ ആയി അതിൻ്റെ കമ്മിറ്റി കൂടിയപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ട് എന്നെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്.
ഈ ചെയർമാൻ സ്ഥാനം എനിക്ക് ലഭിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള കമ്മിറ്റികളിലൊക്കെ സംസാരിക്കാൻ എനിക്ക് കഴിയും. അതേസമയത്ത് അതിനൊരു അടുക്കും ചിട്ടയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ സ്വാഗതം പറയും, അധ്യക്ഷൻ, അതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. നമ്മൾ പല വേദികളും കാണാം എന്നല്ലാതെ എങ്ങനെ ഇത് ഉപയോഗപ്പെടുത്തണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ആദ്യമായിട്ട് അതിലൊരു വിഷമം നേരിട്ടത് അതിൻ്റെ ഉദ്ഘാടനത്തിന് കഥാകൃത്ത് എഴുത്തുകാരനൊക്കെ ആയ ആലങ്കോട് ലീലാകൃഷ്ണൻ അവറുകളെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അധ്യക്ഷനായ ഞാനാണ് ചെയർമാൻ, ഞാൻ ക്ഷണിക്കണം. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. ക്ഷണിച്ച രീതിയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ആളുകളൊക്കെ ഒരുപാട് പ്ലാമന്തോൾ പൊതുസ്ഥലത്ത് വെച്ച് നടക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്. മൈക്കിൻ്റെ മുന്നിൽ ആദ്യം നിൽക്കണ എൻ്റെ രോമങ്ങളൊക്കെ എഴുന്നേറ്റു. ആകെ എനിക്ക് വിഷമത്തിലും ബുദ്ധിമുട്ടിലൊക്കെ ആയിട്ട് 2-3 വാക്കുകൾ കൊണ്ട് ഒതുക്കി ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. പക്ഷേ അന്നൊക്കെ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അദ്ദേഹമൊക്കെ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കണമെന്നൊക്കെ. പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ കുറച്ച് മാസങ്ങൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് പല മീറ്റിങ്ങുകളുമായിട്ട് അങ്ങനെ പല സമയത്തും ഉണ്ടായപ്പോൾ നമ്മളങ്ങനെ പോയി പെട്ടു. അതിൻ്റെ ശേഷം പിന്നെ ഞാനൊരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചത്, അങ്ങനെ ആ സ്ഥാനം കിട്ടിയതിൻ്റെ ശേഷം ഞാൻ എൻ്റെ മഹല്ലിലും ഇതേപോലെ ഞാനൊരു ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് നിലവിലുള്ള പ്രസിഡന്റ് മാറാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും കൂടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ കട്ടുപ്പാറ തെങ്ങുമുളപ്പിലെ മഹല്ല് പ്രസിഡന്റായി എന്നെ തിരഞ്ഞെടുക്കുകയും, ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു മദ്രസ ഉണ്ടായിരുന്നില്ല. പള്ളിയുടെ ഒരു സൈഡിലായിരുന്നു മദ്രസ നടത്തിയിരുന്നത്. അപ്പോൾ നമുക്കൊരു പുതിയ മദ്രസ വേണമെന്നുള്ളൊരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തു. അന്ന് കൂടുതൽ ഇസ്ലാമിക പ്രഭാഷണത്തിൽ കത്തി നിൽക്കുന്ന ഒരു ആളായിരുന്നു കബീർ ബാഖഫി. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി, അദ്ദേഹത്തെ കൊണ്ടുവന്ന് പരിപാടി നടത്താൻ വേണ്ടി, ഞാൻ ചുരുക്കി പറയാണ്, പല സമയത്തും നടത്തി ഒരു 10 പ്രാവശ്യം അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം ഡേറ്റ് തന്നു. കട്ടുപ്പാറ നടത്താനുള്ള അസൗകര്യം കാരണം പ്ലാമന്തോളിലാക്കിയ പരിപാടി. കാരണം കട്ടുപ്പാറ നടത്താനുള്ള സൗകര്യം ഉണ്ടായില്ല, വാഹനങ്ങൾക്കൊക്കെ പാർക്കിംഗ് വേണം. അങ്ങനെ പുലാമന്തോൾ പുഴയിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് അത് നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉദ്ഘാടകൻ പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങളായിരുന്നു. അപ്പോൾ പ്രസിഡന്റായ ഞാൻ സ്വാഗതം പറയാൻ എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ പ്ലാമന്തോൾ പുഴയിൽ 15,000 കസേലകളാണ് അന്ന് ഇട്ടിരുന്നത്. ഈ കസേലകൾ കാലി 6 മണിക്കാണ് പരിപാടി, മഹരിബി നമസ്കാരത്തിന് ശേഷം. അപ്പോൾ ഈ 4 മണിക്ക് സ്റ്റേജിൽ നിന്ന് ഈ കസാലകളൊക്കെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഭയം വന്നിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ കംപ്ലീറ്റ് എനിക്ക് പറയാനുള്ളതൊക്കെ നല്ല വൃത്തിയായിട്ട് എഴുതിയിട്ട് ടൈപ്പ് ചെയ്ത് വലിയ അക്ഷരത്തിലാക്കി കൊണ്ടുവന്നു. കാരണം അക്ഷരം കാണാതിരിക്കണ്ടെന്നുള്ള എനിക്ക്. അങ്ങനെ ഞാൻ 15-16 മിനിറ്റോളമുള്ള ആ സ്വാഗത പ്രഭാഷണം അത്രയും ആളുകളുടെ ഇടയിൽ എഴുതി വായിച്ചു. പക്ഷേ അപ്പോഴേക്കും ഞാൻ വിയർത്ത് കുളിച്ച് എന്താ പറയാമെന്ന് തന്നെ എനിക്കറിയില്ല. ശബ്ദമൊക്കെ ഇടറി വളരെ കുറച്ച് ശബ്ദങ്ങളെ അവസാന സമയത്തൊക്കെ പുറത്തു വന്നിരുന്നുള്ളൂ. അങ്ങനെ അതും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ബഹുമാനപ്പെട്ട അലി സാറിനെ കട്ടുപ്പാറയിൽ നിന്ന് കാണുന്നത്. അപ്പോൾ കട്ടുപ്പാറയിൽ നിന്ന് ഞങ്ങൾ കാണും, പൊതുപരിപാടികളിലൊക്കെ ഇന്നെ അദ്ദേഹം കാണാറുണ്ട്. പക്ഷേ എനിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, അന്നും ഇന്നും എന്നും എൻ്റെ നാട്ടിലുള്ള എന്ത് പൊതുപരിപാടികളിലും ഒരു നറുക്ക് ഞാനുണ്ടാവും. അത് പള്ളി കമ്മിറ്റി ആയാലും സ്പോർട്സ് ആയാലും കളിയായാലും എന്ത് വിഷയമായാലും ഒരു നറുക്ക് എൻ്റെ സാന്നിധ്യം എല്ലാ വിഷയത്തിലും ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം പള്ളിയിൽ നിന്ന് കണ്ടപ്പോൾ അലി സാറ് പറഞ്ഞു, നിങ്ങൾക്ക് പറ്റിയൊരു പരിപാടിയാണ് ഈ പ്രസംഗകല പഠിക്കുക എന്നുള്ളത്. കാരണം കുറേ പൊതുവേദികൾ കിട്ടുന്നതാണ് നിങ്ങൾ, അതിനൊക്കെ ഒരു അച്ചടക്കത്തോടെ നിങ്ങൾക്ക് കൊണ്ടുവരാമെന്ന്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് ഞാൻ പ്രസംഗകല പഠിക്കാൻ പോകുന്നത്. അന്നവിടെ മറ്റൊരു അധ്യാപകനും കൂടി ഉണ്ടായിരുന്നു, ഷംസു സാറ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ അക്കാഡമിയിൽ വെച്ചാണ് ഇതിൻ്റെ A to Z വരെ എങ്ങനെ നമ്മളൊരു സ്വാഗത പ്രഭാഷണം, എങ്ങനെ അധ്യക്ഷൻ, എങ്ങനെ ഉദ്ഘാടനം, എങ്ങനെ ആശംസാ പ്രഭാഷകർ, അനുമോദനം, അനുസ്മരണം, യാത്രയയപ്പ് എന്ന് വേണ്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്നാണ് നമ്മളത് പഠിക്കുന്നത്. അതൊക്കെ അവർ പഠിക്കുന്നത് നമ്മൾ എഴുതി വെച്ചിട്ടും അല്ലാതെയൊക്കെ പരമാവധി നമ്മളത് അത്യാവശ്യം വേണ്ടത് പഠിച്ചെടുത്തു. കാരണം നമ്മുടെ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ പ്രസംഗിക്കാൻ മാത്രമല്ല, ജീവിതത്തിലും നമുക്കത് ആവശ്യമാണ് എന്നുള്ള ബോധം പല സ്ഥലങ്ങളിലും ബന്ധപ്പെട്ടപ്പോൾ എനിക്കത് അനുഭവപ്പെടുകയുണ്ടായി. ഇന്ന് അതിൽ നിന്നെല്ലാം മാറി അന്ന് ഞാൻ ആ പ്രസംഗകല പഠിച്ചത് കൊണ്ടുള്ള നേട്ടം എനിക്ക് വലുതാണ്. കാരണം ഇന്ന് സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ വ്യാപാരി വ്യവസായിയുടെ ആയാലും ഗോൾഡ് മർച്ചൻറ്റിൻ്റെ ആയാലും ഒക്കെ സംസ്ഥാന കമ്മിറ്റിയിലടക്കം പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് എവിടെ എന്നെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാൻ, ഇപ്പോൾ ഈ ഗോൾഡ് മർച്ചൻ്റ് ഹൗസിനെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയും കൂടിയാണ് ഞാൻ. അതേപോലെ തന്നെ അതിൻ്റെ സംസ്ഥാന കൗൺസിലറാണ്, ഈ ഗോൾഡ് മർച്ചൻ്റ് ഹൗസിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്, യൂണിറ്റ് പ്രസിഡൻ്റാണ്, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിയുടെ ജില്ലാ സെക്രട്ടറിയാണ്, സംസ്ഥാന കൗൺസിലറാണ്, പുലാമന്തോൾ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ് 15 വർഷത്തോളമായി. അതുപോലെ തന്നെ എൻ്റെ മഹലിൻ്റെ പ്രസിഡൻ്റാണ്. ഈ മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ട് പുലാമന്തോൾ പഞ്ചായത്തിൽ, 16 മഹല്ലുകൾ കൂടിയ ഒരു സംഘടന, അതിൻ്റെ ജനറൽ സെക്രട്ടറിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വേദികളും അവസരങ്ങളും ഇഷ്ടം പോലെയാണ്. അവിടെയൊക്കെ നമ്മൾ എന്താണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് ചിലപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുന്ന വ്യാപാരിയായിരിക്കും, മറ്റൊരു സ്ഥലത്ത് ചെല്ലുന്നത് ഇസ്ലാമിക പ്രഭാഷണമായിരിക്കും, മറ്റൊരു സ്ഥലത്ത് ചെല്ലുന്നത് രാഷ്ട്രീയ പ്രഭാഷണമായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഈ പുലാമന്തോളിനൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ എന്ത് കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ഒരാൾ ദേശീയ തലത്തിൽ ഒരാൾ മരണപ്പെട്ടു, വല്ല പ്രശസ്തനാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ദേശീയ നേതാക്കളുടെയും അത് രാഷ്ട്രീയം മറന്ന് ഒരു അനുസ്മരണം നടത്തും പുലാമന്തോൾ.
ആ അനുസ്മരണം നടത്തുമ്പോൾ പ്ലാമന്തോളിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളായ വ്യാപാരി വ്യവസായിനിയും മറ്റു സംഘടനകളൊക്കെ അതിലേക്ക് ക്ഷണിക്കും ഒരാളെ. അങ്ങനെയുള്ള എല്ലാ ക്ഷണങ്ങളിലും നമുക്ക് കക്ഷി ചേരാനും ആ അനുസ്മരണ പ്രഭാഷണത്തിലും ആ പൊതുവേദിയിൽ നിന്ന് സംസാരിക്കാനൊക്കെ ഇഷ്ടംപോലെ അവസരങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈ പ്രസംഗകല നമ്മൾ പഠിച്ചതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാനും ലഘൂകരിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ അച്ചടക്കം പാലിക്കാനൊക്കെ നമുക്ക് ഒരുപാട് കഴിയാറുണ്ട്. അതുപോലെ തന്നെ JCIയിൽ കുറച്ച് കാലം നിന്നു. JCIയിലൊക്കെ ഇതിന് കൂടുതൽ സാധ്യതകൾ കൂടുതലാണ്. ലയൻസിലും പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ലയൻസിൽ ഇപ്പോൾ തൽക്കാലം മാറി നിൽക്കുകയാണ്. എല്ലാം കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇന്നത്തെ ഈ നിലയിൽ. അന്ന് നമ്മൾ ആ പ്രസംഗകലയ്ക്ക് പോയതിൻ്റെ ഏറ്റവും വലിയ അനുഭവങ്ങളും നമുക്ക് ലഭിക്കുന്നത് ഇന്നാണ്. നമ്മൾ പഴയ കാലത്ത് പറയാറില്ലേ, നമ്മളെന്തെങ്കിലും തെങ്ങിനൊക്കെ ഒരു വിളവിട്ടാൽ അത് കായ്ക്കും കുറച്ച് കാലം കഴിഞ്ഞാലെന്ന്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രസംഗകല പഠിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ എന്നല്ല എല്ലാവർക്കും പ്രയോജനം എന്നല്ലാതെ നഷ്ടം ഒരിക്കലുമില്ല. അതുപോലെ തന്നെ ഈ നാട്ടിലുണ്ടാവുന്ന പ്ലാമന്തോളിലുണ്ടാവുന്ന പല മധ്യസ്ഥകളിലൊക്കെ നമുക്ക് മധ്യസ്ഥ വഹിക്കുമ്പോഴും വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കാനും മറ്റുള്ളവർ ഒരു മധ്യസ്ഥക്ക് ചെന്നിരുന്നാൽ മറ്റുള്ളവരെ പറയുന്നത് നമുക്ക് കേൾക്കാനുള്ള നല്ലൊരു മനസ്സ് വേണം. ആ മനസ്സ് ഇരുത്തി നമ്മൾ അദ്ദേഹം പറയുന്നത് സൂക്ഷ്മം കേൾക്കുകയും നമുക്ക് അദ്ദേഹം പറയുന്ന ചില പോയിന്റുകൾ നോട്ട് ചെയ്യുകയും രണ്ട് വിഭാഗത്തിൻ്റെയും കേട്ടതിൻ്റെ ശേഷം ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുമോ എന്ന് അവരോട് ചോദിക്കുകയും സമ്മതമാണെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കൂ എന്ന് പറയുകയും അങ്ങനെ അതല്ല നിങ്ങൾ പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പറയുന്ന തീരുമാനത്തിന് യോജിക്കാനോ എനിക്ക് പറ്റില്ല എന്നൊരു കക്ഷിമാണെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കൂ എന്ന് പറയുകയും അങ്ങനെ അതല്ല നിങ്ങൾ പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പറയുന്ന തീരുമാനത്തിന് യോജിക്കാനോ എനിക്ക് പറ്റില്ല എന്നൊരു കക്ഷി പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കാതെ ആ വേദിയിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം രണ്ട് കൂട്ടരെയും നമ്മൾ കേൾക്കാൻ മനസ്സ് കാണിക്കുകയും അതേപോലെ തന്നെ നമ്മൾ പറയുന്ന ആ രണ്ട് കൂട്ടരെയും കാര്യത്തിൽ നിജസ്ഥിതി അറിഞ്ഞുകൊണ്ട് സത്യസന്ധമായ ഒരു മറുപടി പറയുമ്പോൾ അത് കേൾക്കാൻ ആ രണ്ട് വിഭാഗം തയ്യാറാവുകയും ചെയ്യുന്ന ഒരവസരത്തിലാണ് നമുക്ക് അതിന് നീതിപൂർവമായൊരു തീരുമാനം അവിടെ പറയാൻ കഴിയുക. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാക്കുകൾ കൃത്യമായിട്ട് മനസ്സിലാകണം. അത് അവിടെയാണ് ഞാൻ പറയുന്ന ഈ പ്രസംഗ കല കൊണ്ട് നമുക്കുണ്ടായ നേട്ടം എന്ന് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും 100% അത് അനുഭവിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പും ഈ പ്രസംഗകലയും എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ആരെന്ത് പറഞ്ഞാലും ഞാനിതെന്നും നിലനിൽക്കണം എന്ന് പറയുന്നത് അതിൻ്റെ ശരിക്കും ഒരു ഉപഭോക്താവാണ് ഞാൻ. 100% ഒരു ഉപഭോക്താവ്. അപ്പോൾ എൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടും നല്ലൊരു ദീർഘവീക്ഷണമുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ എൻ്റെ മരണം വരെ ഇത് നിലനിർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ബന്ധങ്ങൾ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് കൊണ്ട് തന്നെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ജോലി തിരക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം തരണം ചെയ്തു പോകുന്നത് നമുക്ക് കിട്ടുന്ന കുറച്ച് അവസരങ്ങളിലാണ്. ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചന്, നാളെ 4 മണിക്ക് ഞാൻ രാമേശ്വരം ഏർവാടി എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടുന്ന് വന്ന് തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച വൈകുന്നേരത്ത് ട്രെയിന് ടിക്കറ്റ് എടുത്തു കൊല്ലത്താണ് അടുത്ത ഗോൾഡിൻ്റെ സ്വർണ്ണോത്സവത്തിൻ്റെ എങ്ങനെ സമ്മാനം കൊടുക്കണം എന്ന് പറയുന്ന മീറ്റിങ്. ആ കൊല്ലത്ത് ചൊവ്വാഴ്ച, അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച വൈകിട്ട് പോകുന്ന ബുധനാഴ്ച നാട്ടിലെത്തിക്കഴിഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ തൃശ്ശൂർ വ്യാപാരി വ്യവസായിയുടെ സംസ്ഥാന കൗൺസിൽ മീറ്റിംഗാണ്. അപ്പോൾ അതിന് പോകണം. നമുക്ക് സമയമില്ല എങ്കിൽ കൂടി ഉള്ള സമയം നമ്മുടെ ജീവിതത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഞാൻ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് കൊണ്ട് നേടാൻ കഴിഞ്ഞതും നേടാൻ ശ്രമിക്കുന്നതും. ഇനിയൊരു 15 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കാനുള്ള അവസരം എനിക്കുണ്ട്, വാക്കുകളുണ്ട്, പ്രവർത്തന പരിചയമുണ്ട്. പക്ഷേ അത് നിങ്ങളെ മുഷിപ്പിക്കും എന്ന് കരുതി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരവസരം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനവസരം നൽകിയ ബഹുമാന്യനായ അജയ് സാറിനെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചെയ്യും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.